അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ മടിച്ചി പെണ്ണുങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉന്നക്കായ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഉന്നക്കായ ഉണ്ടാക്കാൻ സ്വതവേ എല്ലാവർക്കും ഒരു മടിയാണല്ലോ, കുറച്ചൊരു റിസ്ക്കാണ്. മടിയില്ലാത്തവരും ഉണ്ട് കേട്ടോ. എനിക്ക് ഒരു മടിയാണ്. എന്താ വെച്ചാൽ ഇതിങ്ങനെ ഓരോന്ന് ഇങ്ങനെ ബോളുണ്ടാക്കി പിന്നെ അതിനുള്ളിൽ നിറച്ച് അതൊക്കെ റിസ്ക്കായിട്ട് തോന്നല്, അപ്പോൾ ഉണ്ടാക്കലില്ല. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് ഇനി വേണമെങ്കിൽ വരുന്നവർക്കുണ്ടെങ്കിൽ അവർക്കൊക്കെ വെച്ച് കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ മറ്റേതിൻ്റെ പോലെ നല്ല മേൽഭാഗത്ത് നല്ല സ്മൂത്തായിട്ട് നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. കഴിക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, കാണുമ്പോൾ ഉള്ളൊരു ഒരു ഇത് തന്നെ ഉള്ളൂ കേട്ടോ. കാണുമ്പോഴും വലിയ കുഴപ്പമൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും മറ്റേ നമ്മൾ സാധാ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയാൽ നല്ല പുറം ഭാഗം നല്ല ഗ്ലൈസിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഗ്ലൈസിങ് ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പഴം പുഴുങ്ങാനായിട്ട് വെച്ചതാണ്. ഇത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ സത്തൊന്നും പോവാണ്ട് കിട്ടും കേട്ടോ. വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ സത്ത് മൊത്തം പോവുമല്ലോ. ഇതിപ്പോൾ നാടൻ പഴമാണ്, അപ്പം നമുക്ക് സത്ത് നഷ്ടപ്പെടാതെ ഇങ്ങനെ ആവിയിൽ ഇഡ്ഡലി ചെമ്പിൽ ആവിയിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇത് വേവിച്ചെടുത്ത് തോലൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ശേഷം നമ്മൾ തേങ്ങ വറുത്തെടുക്കുമല്ലോ, തേങ്ങ വറുത്തെടുത്തത് ഇതിലേക്ക് മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു എളുപ്പപ്പണി മടിപ്പണിയാണ് കേട്ടോ. ഇതേ ഉള്ളൂ പണി, തീനുണ്ടാക്കുക അതേ ഉള്ളൂ പണി. ഇതിലേക്ക് ചെരിഞ്ഞു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. തേങ്ങയും പിന്നെ പഴവും എല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്യാണ്. തേങ്ങ വറുക്കുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഒരുമിച്ച് മിക്സ് ചെയ്യാണ് കേട്ടോ. പക്ഷെ ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ആക്കിയിട്ടാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമുക്ക് പണിയും കുറഞ്ഞിട്ടു, നമുക്ക് മടിയുള്ള പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞ്. ഇത് പഴം ഇങ്ങനെ പുഴുങ്ങിയെടുത്ത് ഇങ്ങനെ ഉടച്ച് ശേഷം ഇതിട്ട് ഇതാ അങ്ങനെ ഒന്ന് ഒരുമിച്ച് കുഴച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഓരോ ബോളുകളാക്കി ഇങ്ങനെ ഉണ്ടാക്കുക. ഓരോ ബോളാക്കിയിട്ട് ഫസ്റ്റ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് പിന്നെ ഒന്നിങ്ങനെ പിടി രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ മറ്റേ മാതിരിയോ പിന്നെ നമ്മൾ മറ്റേത് നമ്മൾ ഒരു ബോൾ ഉണ്ടാക്കിയിട്ട് പിന്നെ ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തീനെ വെച്ച് കൊടുക്കലാണല്ലോ പതിവ്. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ ആ ഒരു പണി കുറഞ്ഞു കിട്ടും. പിന്നെ ആണെങ്കിൽ ഒരു എല്ലായിടത്തും ഒരുപോലെ നമുക്ക് തേങ്ങ ഒക്കെ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുമ്പോൾ ടേസ്റ്റ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ തേങ്ങ ഇട്ടാൽ, തേങ്ങ ഉള്ളവർക്കാണെങ്കിൽ കൂടുതൽ തേങ്ങ ഇട്ടാൽ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണല്ലോ. മൈദ അങ്ങനെയൊന്നും അല്ലല്ലോ, പഴവും തേങ്ങയും നമുക്ക് ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പം അങ്ങനത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഓരോ സ്നാക്സ് തന്നെയാണ് ഞാൻ നോമ്പിന് ഉണ്ടാക്കലുള്ളത്. മൈദ ഓയിലൊക്കെ കഴിയുന്നതും ഒഴിവാക്കലാണ്. ഇതിന് ഓയിൽ വേണം കേട്ടോ പൊരിച്ചെടുക്കണം. എന്നാലും നമ്മളെ മൈദ ഇതൊന്നും പൊരിക്കുന്ന പോലെ ബ്രെഡൊന്നും പൊരിച്ചെടുക്കുന്ന പോലെ അത്രക്ക് എണ്ണ കുടിക്കൂലല്ലോ. ഉന്നക്കായക്ക് കുറച്ച് എണ്ണ മതിയല്ലോ, ഓയിൽ കുറച്ചേ കുടിക്കൂലല്ലോ. ഒന്ന് നമുക്ക് ഇത് എന്താ വെച്ചാൽ അത് വെന്ത് കഴിഞ്ഞതാണ്. പിന്നെ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. പഴവും വെന്തതാണ്, തേങ്ങയും വെന്തതാണ്. പിന്നെ ഒന്ന് ഒരു ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് അത്ര അത്രമാത്രം എണ്ണ കുടിക്കൂലല്ലോ. ഇതാ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഒരു കുഴപ്പവും തോന്നുന്നില്ലല്ലോ. ആ മുകളിലെ ഭാഗത്ത് ആ ഒരു നല്ല സ്മൂത്ത്നെസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മുരുമുരായിട്ടാണ് കാണുന്നത്. പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. മടിച്ചി പെണ്ണുങ്ങളാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. താഴെയുള്ള ഞാൻ ചെറിയ കുഞ്ഞു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത ഇങ്ങനത്തെ സ്നാക്സോ ഇതൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.